Hello guys, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന കുമ്പളപ്പള്ളി ശ്രീ വാരാഹി ദേവിയമ്മയുടെ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ അനിയനും കൂടിയാണ് ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കണിച്ചുകുളങ്ങര വാരാഹി ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാരാരിക്കുളം ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ നിന്നും കണിച്ചുകുളങ്ങര ദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ വാരാഹി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് അകത്തോട്ട് നമുക്ക് ആ റൂട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഒരു ബോർഡ് കാണാൻ സാധിക്കും. ആ വഴി കയറി നമുക്ക്
നമുക്ക് ദേവിയുടെ ചരിത്രത്തെക്കുറിച്ചൊന്ന് ചെറുതായിട്ടൊന്ന്
അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാക്കി വന്നാലോ. വാരാഹി ദേവി മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ അപൂർവങ്ങളിൽ അപൂർവവും അത്യപൂർവവുമായ ക്ഷേത്രമാണ് ആലപ്പുഴ കണിച്ചുകുളങ്ങരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കുമ്പളപ്പള്ളി ശ്രീ വരാഹി അമ്മയുടെ ക്ഷേത്രം. ശ്രീ വരാഹി ദേവി മുഖ്യമായ സപ്തമാതൃക്കൾക്കൊപ്പം ശ്രീകൃഷ്ണനും കൂടാതെ സർപ്പത്താത്മാക്കളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. രാജരാജ ചോളന്മാരുടെ കാലഘട്ടത്തിലാണ് കേരളത്തിൽ വാരാഹി ദേവിയുടെ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിച്ചു വന്നിരുന്നത്. വാരാഹി ദേവിയെ ആരാധിച്ചിരുന്ന പ്രദേശങ്ങളിൽ സമ്പൽ സമൃദ്ധിയായിരുന്നു ഫലം. പിന്നീട് കാലചക്രത്തിൻ്റെ വികൃതിയിലകപ്പെട്ട മനുഷ്യർക്കിടയിൽ സർവ്വദോഷ നിവാരണിയായ ദേവിയുടെ ആരാധനാക്രമത്തിൽ മുടക്കം വന്നുപോയി. പിന്നീട് കാലങ്ങളോളം ആ ദിവ്യപ്രഭാ ചൈതന്യം ഒളിമങ്ങിപ്പോയി. പിന്നീട് വന്ന കലികാല ദോഷങ്ങൾക്ക് അറുതി വരുത്തുവാൻ വീണ്ടും വാരാഹിദേവി അതീവ ശക്തി പ്രാപിച്ച് കേരളത്തിൽ നാനാഭാഗത്തും ഉദിച്ചു വന്നു. അങ്ങനെ ആലപ്പുഴ കുമ്പളപ്പള്ളിയിലും വാരാഹിദേവിയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. ദേവിയെ ഉള്ളു നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ദേവി സാധിച്ചു തരുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാട് പഞ്ചദീപമാണ്. തുടർച്ചയായ 5 തവണ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ദേവിയെ പ്രാർത്ഥിച്ച് പഞ്ചദീപം കത്തിച്ച് 5 തവണ ശ്രീകോവിലിന് പ്രദക്ഷിണം നടത്തുന്നു. സ്ഥലദോഷം മാറ്റാൻ ഇവിടെ മണ്ണ് പൂജയും നടത്താറുണ്ട്. കൂടാതെ പലതരത്തിലുള്ള വഴിപാടുകളും പറ വഴിപാടുകളും ഇവിടെയുണ്ട്. എല്ലാ മാസത്തിലെയും പഞ്ചമി ദിവസമാണ് ഇവിടുത്തെ പ്രധാന പൂജ. വൈകിട്ടാണ് നട തുറക്കുന്നത്. മധുരക്കിഴങ്ങ്, ചന്ദനത്തിരി, നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ എന്നിവ വാരാഹി ദേവിക്ക് പ്രധാനപ്പെട്ട വഴിപാടുകളാണ്.
ദേവി ഈ വാരാഹി ദേവിയുടെ ക്ഷേത്രങ്ങൾ കൂടുതലായും കാണപ്പെട്ടിരിക്കുന്നത് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോയത് പഴനിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് രാമേശ്വരത്തിനടുത്തായിട്ടുള്ളൊരു വാരാഹി ദേവിയുടെ അമ്പലത്തിലാണ്. അവിടുത്തെ പ്രധാന വഴിപാട് മഞ്ഞൾ വഴിപാടാണ്. നമുക്ക് അവിടുന്ന് കുറച്ച് മഞ്ഞൾ തരും. അത് നമ്മൾ തന്നെ അവിടെ ഒരു കല്ലുണ്ട്, അതിലിട്ട് അരച്ച് ചന്ദനം പോലെ അരച്ചെടുത്ത് നമ്മൾ ദേവിക്ക് അഭിഷേകം ചെയ്യാൻ കൊടുക്കുന്നു. അത് നമുക്ക് പൂജിച്ച് അതിൽ നിന്ന് കുറച്ച് പ്രസാദം നമുക്ക് തിരിച്ചു തരുന്നു. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അവിടെ അർപ്പിക്കുന്നത് ആ മഞ്ഞൾ പ്രസാദത്തിലൂടെയാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് ഈ പഞ്ചദീപവും. ഈ കാണുന്നതാണ് പഞ്ചദീപം. ഈ മൺചിരാതുകളിൽ അഞ്ചിൽ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന നിലവിളക്കിൽ നിന്നും നമ്മൾ ഈ മൺചിരാതിലുള്ള വിളക്കുകൾ കത്തിച്ച് ദേവിയോട് നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ വിശ്വാസത്തോടെ ദേവിയെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദേവി കേൾക്കുന്നു. ഒരുപാട് ഭക്തജനങ്ങളാണ് ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം നമുക്ക് ലഭിക്കാൻ കാരണം. അല്ലെങ്കിൽ നമ്മൾ കേരളത്തിന് പുറത്ത് പോയാൽ മാത്രമേ ഈ ദേവിയുടെ ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളായിരുന്നു. അപ്പം നമ്മുടെ ഭാഗ്യം കൊണ്ട് നമുക്ക് തൊട്ടടുത്ത് ഇങ്ങനെ നമുക്കൊരു വാരാഹി അമ്മയുടെ ക്ഷേത്രം നമ്മൾക്കൊരു അനുഗ്രഹമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കണിച്ചുകുളങ്ങര കുമ്പളപ്പള്ളിയിലുള്ള ശ്രീ വരാഹി അമ്മയുടെ ക്ഷേത്രം. നമുക്ക് ഒരു പ്രതീക്ഷിക്കാവുന്നതിലും കൂടുതൽ ആൾക്കാരാണ് അവരവരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ദേവിയിൽ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ ബുദ്ധിമുട്ടുകളോ ഒക്കെ ദേവിയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. നല്ല ഫലസിദ്ധിയുള്ള ദേവിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.